ഹലോ ഡിയേഴ്സ്, നമ്മുടെ കെമിസ്ട്രി എക്സാമിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്തു വിചാരിക്കുന്നു. എല്ലാ തവണയും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് മാറിയത് കൊണ്ട് കുറച്ച് ഇമ്പോർട്ടൻറ്റ് അതേപോലെ തന്നെ കുറച്ച് ട്വിസ്റ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ആ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ ട്വിസ്റ്റ് ചെയ്തും അപ്ലിക്കേഷൻ ലെവലിൽ ചോദ്യങ്ങൾ വരും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എക്സാംസും ക്വസ്റ്റ്യൻസിനെ ഫേസ് ചെയ്യുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടൊക്കെ മാറി കിട്ടും. അപ്പൊ ഇന്ന് മിസ് ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ കെമിസ്ട്രിയിലെ കുറച്ച് ഹൈ മാർക്സിന് വരുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസുമായിട്ടാണ്. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് ഓരോ ക്വസ്റ്റ്യൻസും ഫോളോ ചെയ്യുക. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, hydrogen used as a fuel because of its high calorific value. What is calorific value? അതായത് ഉയർന്ന കലോറിക മൂല്യമുള്ളതിനാൽ ഹൈഡ്രജൻ ഒരു ഇന്ധനമായി ഉപയോഗിക്കുന്നു. എന്താണ് കലോറിക മൂല്യം? കലോറിഫിക് വാല്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഇന്ധനം, അതായത് ഒരു ഫ്യൂവലിന്റെ കംപ്ലീറ്റ് കമ്പഷൻ നടന്നു കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഫോം ചെയ്യുന്ന എമൗണ്ട് ഓഫ് ഹീറ്റ് എനർജി, അതിൽ നിന്ന് ഫോം ചെയ്യുന്ന താപോർജം, അതാണ് കലോറിഫിക് വാല്യൂ. അപ്പോൾ അടുത്ത ചോദ്യമാണ്, how is hydrogen prepared in laboratory? എങ്ങനെയാണ് ലബോറട്ടറിയിൽ അല്ലെങ്കിൽ പരീക്ഷണശാലയിൽ ഹൈഡ്രജൻ പ്രിപ്പയർ ചെയ്യുന്നത്? നമുക്കറിയാം സിങ്കും അതേപോലെ തന്നെ HCl കൂടെ റിയാക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ സിങ്ക് ക്ലോറൈഡും ആൻഡ് ഹൈഡ്രജൻ ഗ്യാസും രൂപപ്പെടുന്നു. അപ്പോൾ ബാലൻസ്ഡ്, അതായത് സമീകൃത സമവാക്യം എഴുതാൻ അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ചോദ്യമാണ്, ഉണ്ടായത് ഹൈഡ്രജൻ ആണോ എന്ന് എങ്ങനെ നമ്മൾ കണ്ടെത്തും? എന്ത് ചെയ്താൽ മതി? ഒരു കത്തുന്ന തീപ്പെട്ടിക്കൊള്ളിയോ ചന്ദനത്തിരിയോ എന്തെങ്കിലും നമ്മൾ ഈ ടെസ്റ്റ് ട്യൂബിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഒരു പോപ്പ് സൗണ്ടോട് കൂടെ, ഒരു പോപ്പ് ശബ്ദത്തോടു കൂടെ ഈ വാതകം കത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? യെസ്, അത് ഹൈഡ്രജൻ ഗ്യാസ് ആണ്. അടുത്ത ചോദ്യമാണ്, write any other advantage of hydrogen fuel. അതായത് ഹൈഡ്രജൻ എന്ന ഇന്ധനത്തിന്റെ മറ്റൊരു മേന്മ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഏതാണത്? നമുക്കറിയാം ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന സമയത്ത്, ഹൈഡ്രജന്റെ കമ്പഷൻ നടക്കുന്ന സമയത്ത്, ജ്വലനം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ഒരു ബൈ പ്രോഡക്റ്റ്, അവിടെ ഉണ്ടാകുന്ന ഒരു ഉൽപ്പന്നം എന്ന് പറയുന്നത് വാട്ടർ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈഡ്രജൻ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് പൊല്യൂഷൻ കുറവായിരിക്കും. അടുത്ത ചോദ്യമാണ്, hydrogen is not commonly used as a domestic fuel, give reasons. അതായത് സാധാരണയായി ഹൈഡ്രജൻ ഒരു ഗാർഹിക ഇന്ധനമായി ഉപയോഗിക്കുന്നില്ല. കാരണങ്ങൾ എന്താണ്? കാരണം നമുക്കറിയാം ഹൈഡ്രജൻ എന്ന് പറയുന്നത് പെട്ടെന്ന് കത്തുന്ന ഒരു വാതകമാണ്, അല്ലെ? ഹൈലി ഇൻഫ്ലേമബിൾ ആണ്. അതുകൊണ്ട് തന്നെ കത്തുന്ന സമയത്ത് ഒരു എക്സ്പ്ലോഷൻ, അതായത് ഒരു സ്ഫോടനത്തോടു കൂടെ കത്താനാണ് ചാൻസ്. അതുകൊണ്ട് അത് വളരെയധികം ഡേഞ്ചറസ് ആണ്. അതേപോലെ തന്നെ ഹൈഡ്രജൻ നമുക്ക് സ്റ്റോർ ചെയ്യാനും വിതരണം ചെയ്യാനും ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഡൊമസ്റ്റിക് ഫ്യൂവലായിട്ട് യൂസ് ചെയ്യാത്തത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Yes, carbon monoxide and carbon dioxide are two compounds formed by the combination of carbon and oxygen. കാർബണും ഓക്സിജനും കൂടെ സംയോജിച്ചുണ്ടാകുന്ന രണ്ട് സംയുക്തമാണ് കാർബൺ ഡയോക്സൈഡും കാർബൺ മോണോക്സൈഡും. ഒന്നാമത്തെ ചോദ്യമാണ്, write the balanced chemical equation showing formation of carbon monoxide. Carbon monoxide രൂപപ്പെടുന്ന സമീകൃത സമവാക്യം എഴുതാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് കാർബണും ഓക്സിജനും കൂടെ കമ്പൈൻ ചെയ്തിട്ട് എന്ത് രൂപപ്പെടും? കാർബൺ മോണോക്സൈഡ് രൂപപ്പെടുന്നതാണ്. അടുത്ത ചോദ്യമാണ് which are the gases mixed with carbon monoxide to prepare water gas and producer gas. അപ്പോൾ വാട്ടർ ഗ്യാസും പ്രൊഡ്യൂസർ ഗ്യാസും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാർബൺ മോണോക്സൈഡിൻ്റെ കൂടെ എന്താണ് ചേർക്കുന്നത്? വാട്ടർ ഗ്യാസ് ആണെങ്കിൽ കാർബൺ മോണോക്സൈഡും അതേപോലെ തന്നെ ഹൈഡ്രജൻ ഗ്യാസുമാണ്. ഓക്കെ, ഇനി പ്രൊഡ്യൂസർ ഗ്യാസ് ആണെങ്കിലോ കാർബൺ മോണോക്സൈഡും നൈട്രജൻ ഗ്യാസുമാണ് എടുക്കുന്നത്. ഓക്കെ, പഠിച്ചിരിക്കണം, കൺഫ്യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് വാട്ടർ ഗ്യാസും പ്രൊഡ്യൂസർ ഗ്യാസും. അടുത്തതായിട്ട് inhaling of excess carbon monoxide leads even to death. Why? അതായത് കാർബൺ മോണോക്സൈഡ് അമിതമായി ശ്വസിക്കുന്നത് മരണത്തിന് ഇടയാക്കുന്നു. കാരണം എന്താണ്? നമ്മൾ കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്ന സമയത്ത് കാർബൺ മോണോക്സൈഡ് നമ്മുടെ ബ്ലഡിലെ ഹീമോഗ്ലോബിനുമായിട്ട് കൂടിച്ചേർന്ന് കാർബോക്സി ഹീമോഗ്ലോബിൻ ആകുന്നു. ഈ കാർബോക്സി ഹീമോഗ്ലോബിൻ രൂപപ്പെട്ട് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഹീമോഗ്ലോബിനാണ് ഓക്സിജൻ ക്യാരി ചെയ്ത് നമ്മുടെ ബ്ലഡിലൂടെ നമ്മുടെ ബോഡിയിലെ പാർട്സിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ കാർബോക്സി ഹീമോഗ്ലോബിൻ ആയി കഴിഞ്ഞാൽ കാർബോക്സി ഹീമോഗ്ലോബിന് പിന്നീട് ഓക്സിജൻ ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയും. അപ്പോൾ നമ്മുടെ ബോഡിയിലേക്ക് ഓക്സിജൻ എത്തുന്നതിൻ്റെ അളവ് കുറയും. ഇതെന്ത് ചെയ്യും? ഇത് ഡെത്തിലേക്ക്, മരണത്തിലേക്ക് ലീഡ് ചെയ്യുന്നു. ഓക്കെ, യെസ്. അടുത്ത ചോദ്യമാണ് write two uses of carbon dioxide. Carbon ഡയോക്സൈഡിന് ഒരുപാട് യൂസസ് ഉണ്ട്, നമുക്കറിയാം. വാഷിംഗ് സോഡ, ബേക്കിംഗ് സോഡ, അതായത് അലക്കുകാരം, അപ്പക്കാരം ഒക്കെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നുണ്ട്. അതായത് അതേപോലെ തന്നെ കാർബജൻ നമുക്കറിയാം, നമുക്ക് ആർട്ടിഫിഷ്യൽ റെസ്പിറേഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഓക്സിജൻ സിലിണ്ടറിൽ ആരുണ്ട്? കാർബൺ ഡയോക്സൈഡ് ഉണ്ട്. അതേപോലെ തന്നെ ഫയർ എക്സ്റ്റിങ്ക്വിഷ് ആയിട്ട് അഗ്നിശമനികളിൽ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? കാർബൺ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നുണ്ട്. സോഫ്റ്റ് ഡ്രിങ്ക്സ്, സോഡ വാട്ടർ, ഇങ്ങനെ ഒരുപാട് യൂസസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യമാണ് structures of two crystalline allotropes of carbon are given below. Which among these is the structure of diamond? ഇതിലേതാണ് ഡയമണ്ടിന്റെ സ്ട്രക്ചർ? ഒന്നാമത്തതാണോ അല്ലെങ്കിൽ രണ്ടാമത്തതാണോ? ഏതാണ്? രണ്ടാമത്തതാണ് ഡയമണ്ട്. രണ്ടാമത്തതാണ് വജ്രത്തിന്റെ സ്ട്രക്ചർ, ഘടന. ഓക്കെ, അടുത്ത ചോദ്യമാണ് which of these, ഒരു കാര്യം കൂടെ miss, okay, which of these crystalline structures has no free electrons? ഏതിലാണ് ഫ്രീ ഇലക്ട്രോൺസ് ഇല്ലാത്തത്? ഏതാണ്? നമ്മുടെ ഡയമണ്ടിലാണ് ഫ്രീ ഇലക്ട്രോൺസ് ഇല്ലാത്തത്, നോ ഫ്രീ ഇലക്ട്രോൺസ്. അപ്പൊ ഇതിന്റെ കൂടെ മിസ് ഒരു കാര്യം കൂടെ ആഡ് ചെയ്യട്ടെ. അതായത് ഫ്രീ ഇലക്ട്രോൺസ് ഇല്ല, 4 കോവാലന്റ് ബോണ്ട് ഉണ്ട്, 4 സഹസംയോജക രാസബന്ധനം ഉള്ളത് കൊണ്ടാണ് ഡയമണ്ട് കൂടുതൽ സ്ട്രോങ് ആയിട്ടിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യമാണ് graphite is used as lubricant, why? എന്തുകൊണ്ടാണ് ഗ്രാഫൈറ്റ് ഒരു സ്നേഹകമായിട്ട് ഉപയോഗിക്കുന്നത്? നമുക്കറിയാം ഗ്രാഫൈറ്റിലെ ലെയേഴ്സ്, പാളികൾ ഒന്നിനു മീതെ ഒന്നായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ പാളികൾ, ഈ ലെയേഴ്സിൻ്റെ ഇടയിൽ എന്തില്ല? ബോണ്ടിങ് ഇല്ല, അട്രാക്റ്റീവ് ഫോഴ്സ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ലെയേഴ്സ് അടുത്തേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യും? തെന്നി മാറും, സ്ലിപ്പ് ചെയ്ത് മൂവ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ഗ്രാഫൈറ്റ് ലൂബ്രിക്കൻ്റ് അല്ലെങ്കിൽ സ്നേഹകമായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യമാണ് non crystalline allotrope of carbon are commonly called as. അതായത് ക്രിസ്റ്റലൈൻ അലോട്രോപ്സിനെയാണ് നമ്മളിപ്പോൾ ഇവിടെ എക്സാമ്പിൾസ് ആയിട്ട് ഡയമണ്ടും അതേപോലെ തന്നെ നമ്മൾ ഗ്രാഫൈറ്റ് ഒക്കെ പറഞ്ഞത്. ഇനി നോൺ ക്രിസ്റ്റലൈൻ അലോട്രോപ്പിനെ കോമൺ ആയിട്ട് എന്താണ് പറയുന്നത്? അമോർഫസ് അലോട്രോപ്സ് എന്നാണ് പറയാറുള്ളത്. ഓക്കെ, അതിനുള്ള എക്സാമ്പിൾസും പഠിച്ചിരിക്കണം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യമാണ്, യെസ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. Picture given below shows the laboratory preparation of chlorine. Chlorine വാതകത്തെ ലബോറട്ടറിയിൽ പരീക്ഷണശാലയിൽ നിർമ്മിച്ചെടുക്കുന്നതിന്റെ പിക്ചറാണ് തന്നിരിക്കുന്നത്. What are the chemicals required for the preparation of chlorine gas? Chlorine gas ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ സബ്സ്റ്റൻസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്? അത് മറ്റാരുമല്ല, KMnO4ഉം അതേപോലെ തന്നെ HCl കൂടെ റിയാക്ട് ചെയ്യുന്ന സമയത്താണ് എന്ത് രൂപപ്പെടുന്നത്? ക്ലോറിൻ വാതകം ഉണ്ടാകുന്നത്. അപ്പോൾ ബാലൻസ്ഡ് കെമിക്കൽ ഇക്വേഷൻ പഠിച്ചിരിക്കണം. അടുത്തത്, what are the chemicals required for the preparation of chlorine gas? Okay, അതാണ് നമ്മൾ എഴുതിയത്. Why is chlorine gas passed through water? എന്തിനാണ് നമ്മൾ ജലത്തിലൂടെ ക്ലോറിൻ ഗ്യാസ് കടത്തിവിടുന്നത്? ക്ലോറിൻ ഗ്യാസിന്റെ കൂടെ HCl vapours ഉണ്ടാവും. അതായത് HClന്റെ കുറച്ച് ബാഷ്പങ്ങൾ ഉണ്ടാവും ഈ ക്ലോറിൻ്റെ കൂടെ. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ക്ലോറിൻ വാതകത്തെ ജലത്തിലൂടെ കടത്തിവിടുന്നത്. അടുത്ത ചോദ്യം, which substances use to remove moisture from chlorine? ക്ലോറിനിലുള്ള ജലബാഷ്പങ്ങൾ, ജലാംശം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് സബ്സ്റ്റൻസ് ഉപയോഗിക്കുക? അടുത്തതായിട്ട് നമ്മൾ എന്തുപയോഗിക്കും? H2SO4, sulphuric acid ആണ് ഉപയോഗിക്കുന്നത്. സൾഫ്യൂരിക് ആസിഡിലൂടെ കടത്തിവിടുന്ന സമയത്താണ് ക്ലോറിനിലുള്ള ജലാംശം ഒഴിവായി പോകുന്നത്. മേ ബി തിരിച്ചു ചോദിക്കാം, എന്തിനാണ് ക്ലോറിൻ സൾഫ്യൂരിക് ആസിഡിലൂടെ കടത്തിവിടുന്നത്? അപ്പോൾ നിങ്ങൾ പറയണം ജലാംശം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, ടു റിമൂവ് വാട്ടർ വേപ്പേഴ്സ്. അടുത്ത ചോദ്യമാണ്, yes, next question, which gases use to prepare bleaching powder? Bleaching powder നിർമ്മിക്കാനായി ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? യെസ്, അത് ക്ലോറിൻ ഗ്യാസ് ആണ്. അടുത്തത്, which is the unstable compound formed when this gas combines with moisture? ഏതാണ് ഈ ക്ലോറിൻ വാതകം മോയ്സ്ചറുമായിട്ട് കമ്പൈൻ ചെയ്താൽ ഫോം ചെയ്യുന്ന അൺസ്റ്റേബിൾ അല്ലെങ്കിൽ സ്ഥിരതയില്ലാത്ത അസ്ഥിരമായിട്ടുള്ള ആ ഒരു സംയുക്തം ഏതാണ്? നമുക്ക് ആദ്യം അതിൻ്റെ കെമിക്കൽ ഇക്വേഷൻ എഴുതി നോക്കാം. ക്ലോറിനും അതേപോലെ തന്നെ മോയ്സ്ചർ എന്ന് പറഞ്ഞാൽ ജലാംശമാണ്, അതായത് വാട്ടർ ആണ്. ഓക്കെ, അതിൻ്റെ കൂടെ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ, ക്ലോറിനുമായി കമ്പൈൻ ചെയ്താൽ ഫോം ചെയ്യുന്നത് HCl അതേപോലെ തന്നെ HOCl ആണ്. ഈ HOCl എന്ന് പറയുന്നത് ഹൈപ്പോക്ലോറസ് ആസിഡ് ആണ്. ഈ ഹൈപ്പോക്ലോറസ് ആസിഡ് ആണ് സ്ഥിരതയില്ലാത്ത അല്ലെങ്കിൽ അൺസ്റ്റേബിൾ ആയിട്ടുള്ള കോമ്പൗണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം, Write any one use of bleaching powder. Bleaching പൗഡറിന് ഒരുപാട് യൂസസ് നമുക്കറിയാം. അതായത് ബ്ലീച്ചിങ് പർപ്പസ് ഉണ്ട്, കീടനാശിനിയായിട്ട്, അതായത് പെസ്റ്റിസൈഡ് ആയിട്ട്, അതേപോലെ ഡിസിൻഫെക്റ്റൻ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു യൂസ് നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, അടുത്ത ചോദ്യമാണ് the colour of wet flower petals is found to fade when they are dropped in a jar filled with chlorine. അതായത് ഒരു ജാറിലേക്ക് ക്ലോറിൻ ഫില്ല് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ നനഞ്ഞ പൂവിതളുകൾ ആഡ് ചെയ്യുന്ന സമയത്ത് ഈ പൂവിതളിൻ്റെ കളറ് ഫെയ്ഡായി പോവുകയാണ്. ഓക്കെ, കളർ മങ്ങിപ്പോവുകയാണ്. Give the name of this process. ആ ജാറിൽ ഏത് വാതകമാണ്? ക്ലോറിൻ വാതകമാണ്. അപ്പോൾ ക്ലോറിൻ വാതകത്തിലേക്ക് നനഞ്ഞ പൂവിതളുകൾ ഇടുന്ന സമയത്ത് കളർ മങ്ങുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? ബ്ലീച്ചിങ് പ്രോസസ്സ് എന്നാണ് പറയുക. ബ്ലീച്ചിങ് പ്രക്രിയയാണ്. അപ്പോൾ മക്കളെ, മിസ് ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ വെറ്റ് ഫ്ലവേഴ്സിന് പകരം നമ്മൾ വെറും വെറ്റ് അല്ലാത്തൊരു ഫ്ലവർ പെറ്റൽസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കളറുള്ള ഒരു സാധനമാണ് നമ്മൾ ഈ ജാറിലേക്ക് ഇടുന്നെങ്കിൽ കളർ മങ്ങോ? ഇല്ല. ക്ലോറിൻ ബ്ലീച്ചിങ് പ്രോസസ്സ് കാണിക്കണമെങ്കിൽ അവിടെ എന്തുണ്ടാകണം? വാട്ടറിന്റെ പ്രോസസ്സ് ഉണ്ടാകണം. ഓർത്ത് വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് name a compound of chlorine used in purification of water. വാട്ടറിന്റെ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ക്ലോറിന്റെ ഒരു കോമ്പൗണ്ട് ഏതാണത്? അതാണ് bleaching powder, CaOCl2. Bleaching powder ആണ്. ബ്ലീച്ചിങ് പൗഡറിന്റെ കെമിക്കൽ ഫോർമുലയാണ്, not ചെയ്ത് വെക്കണം കേട്ടോ, ബ്ലീച്ചിങ് പൗഡർ. അടുത്ത ചോദ്യമാണ്, അതായത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, how is this compound prepared? എങ്ങനെയാണ് ബ്ലീച്ചിങ് പൗഡർ പ്രിപ്പയർ ചെയ്യുന്നത്? ഡ്രൈ സ്ലേക്കഡ് ലൈമിലൂടെ, ഈർപ്പരഹിതമായിട്ടുള്ള കുമ്മായ പൊടിയിലൂടെ ഈർപ്പരഹിതമായ ക്ലോറിൻ കടത്തിവിടുന്ന സമയത്ത്, ഡ്രൈ സ്ലേക്കഡ് ലൈമിലൂടെ ഡ്രൈ ക്ലോറിൻ ഗ്യാസ് പാസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ഒപ്റ്റെയിൻ ചെയ്യും? യെസ്, ബ്ലീച്ചിങ് പൗഡർ ഒപ്റ്റെയിൻ ചെയ്യും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള വലിയ വലിയ, അതായത് 3ഉം 4ഉം മാർക്സിന് വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും ലൈവിൽ ജോയിൻ ചെയ്യണം, ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുക. Okay, all the best. Thank you.